നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters പുതിയ സ്ട്രൈക്കറെ ടീമിലേക്ക് എത്തിച്ച കാര്യം ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തല്ലോ. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു അനൗൺസ്മെൻറ്റാണ്. പ്രീ സീസണിന് മുമ്പ് തന്നെ ഒരു സെൻട്രൽ ഫോർവേഡ് ടീമിലെത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതാണ്. അത് സംഭവിച്ചിരിക്കുന്നു. കോൽഡോ ഒബിയേറ്റയെ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഒരു വർഷത്തേക്കാണ് അദ്ദേഹത്തിന് കോൺട്രാക്റ്റ് കൊടുത്തിരിക്കുന്നത് എന്ന് ഒഫീഷ്യലായിട്ട് Blasters അറിയിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ആരാണ് Koldo Obieta, അദ്ദേഹത്തിൻ്റെ മുൻകാല പ്രകടനങ്ങൾ എങ്ങനെയാണ്, ഏത് ക്ലബിന് വേണ്ടിയൊക്കെ കളിച്ചിട്ടാണ് അദ്ദേഹം വളർന്നു വന്നത്, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യം Blasters ആരാധകരുടെ മനസ്സിലുണ്ടാവും. ഇപ്പോൾ പലരും യൂട്യൂബിലൊക്കെ അദ്ദേഹത്തിൻ്റെ പഴയകാല കളികളൊക്കെ തിരയുന്നൊരു സമയവുമാണല്ലോ. അപ്പോൾ നമ്മളൊന്ന് അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള ജേണി, ഫുട്ബോൾ ജേണി എങ്ങനെയായിരുന്നു എന്നുള്ളതൊന്ന് പരിശോധിക്കുകയാണ്. മുപ്പത്തിയൊന്നുകാരനായിട്ടുള്ള സ്പാനിഷ് താരമാണ് Koldo Obieta. അദ്ദേഹത്തിൻ്റെ ഫുട്ബോൾ കരിയർ ആരംഭിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഹോം ടൗണിൽ തന്നെയാണ്. അദ്ദേഹം ജനിക്കുന്നത് ജേർണിക്ക, അതായത് സ്പെയിനിലെ ബാസ്ക് കൺട്രിയിലെ ജേർണിക്കയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അവിടെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഫുട്ബോൾ ജേണി ആരംഭിക്കുന്നത്. ജേർണിക്ക ക്ലബിന് വേണ്ടി അദ്ദേഹം കളിച്ചു തുടങ്ങി. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അദ്ദേഹത്തിൻ്റെ സീനിയർ ഡെബ്യൂ വരുന്നത്. പിന്നീട് വർഷങ്ങൾ കൊണ്ട് അദ്ദേഹം പല സ്പാനിഷ് ക്ലബ്ബുകൾക്കായിട്ടും കളിക്കുകയുണ്ടായി. അതിൽ Zamudio, S T E Amorebieta, C D Tudelano, A D Alcorcon തുടങ്ങിയ ക്ലബ്ബുകൾക്കൊക്കെ അദ്ദേഹം കളിക്കുകയുണ്ടായി. ഏറ്റവും ഒടുവിൽ അദ്ദേഹം റയൽ യൂണിയനിലാണ് ഉണ്ടായിരുന്നത്. ആ ക്ലബ്ബ് നിലവിൽ സ്പെയിനിലെ സെഗുണ്ട ഫെഡറേഷൻ ഗ്രൂപ്പ് ടൂവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ക്ലബ്ബാണ്. അപ്പോൾ റിയൽ യൂണിയനിൽ നിന്നാണ് അദ്ദേഹത്തെ ടീമിലേക്ക് കൊണ്ടുവരുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു കളിരീതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഫിസിക്കൽ പ്രസൻസ് തീർച്ചയായിട്ടും എതിരാളികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. ഒരു ഏരിയൽ ത്രെട്ട് എതിരാളികളുടെ പെനാൽറ്റി ബോക്സിൽ ഉണ്ടാക്കാൻ അദ്ദേഹത്തെ കൊണ്ട് സാധിക്കും. പിന്നെ ഗുഡ് പൊസിഷനിങ്, അതോടൊപ്പം തന്നെ ഫിനിഷിംഗ് സ്കില്ലുമുണ്ട്. Both inside the box and on transition, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ മികച്ച രൂപത്തിൽ ടാക്റ്റിക്കലായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു സ്ട്രൈക്കറാണ് Koldo Obieta. സാധാരണഗതിയിൽ അദ്ദേഹം മുന്നേറ്റങ്ങൾ നയിക്കുമെങ്കിലും അദ്ദേഹത്തിന് റീസെൻറ്റ് സീസൺസിൽ അദ്ദേഹം മുന്നേറ്റത്തിൽ വേഴ്സറ്റാലിറ്റി കാണിച്ചിട്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ വ്യത്യസ്ത പൊസിഷനുകളിൽ ഉപയോഗിക്കാൻ പറ്റും. അതായത് വ്യത്യസ്ത ഫോർവേഡ് റോൾസിൽ ടീമിൻ്റെ ഫോർമേഷൻ അനുസരിച്ച് അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്താൻ പറ്റും. അപ്പോൾ സെൻട്രൽ ഫോർവേഡ് മാത്രമായിട്ടല്ല, മറ്റ് മുന്നേറ്റ നിരയിലെ പൊസിഷനുകളിലും അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്താൻ പറ്റും. അപ്പം കൃത്യമായിട്ടുള്ളൊരു കണക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ നൂറ്റി എൺപത്തേഴ് സെൻറ്റിമീറ്റർ ഉയരമുള്ള, അതായത് ആറടി രണ്ടിഞ്ച് ഉയരമുള്ള മികച്ച ഒരു സ്ട്രൈക്കറാണ്. അതോടൊപ്പം തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് അപ്പിയറൻസുകളിൽ നിന്ന് അൻപതിലധികം ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. എന്ന് പറയുമ്പോൾ ഗോളടി കണക്ക് കുറവ് കുറവാണല്ലോ എന്നൊക്കെ ചിലർക്ക് തോന്നാൻ സാധ്യതയുണ്ട്. പക്ഷേ അദ്ദേഹം ഒരു പ്രോച്ചിങ് സ്ട്രൈക്കർ എന്നതിനേക്കാൾ കൂടുതൽ ടാക്ടിക്കൽ സ്ട്രക്ചറിൽ വലിയ പ്രാധാന്യം അർഹിക്കുന്ന തരത്തിൽ കളിക്കുന്ന ഒരാളാണ്. അതായത് ഒരു ലിങ്കപ്പ് ടാർഗറ്റ്, ഒരു ഹൈ വോളിയം ഷൂട്ടർ എന്ന രൂപത്തിൽ അദ്ദേഹത്തെ കാണേണ്ടതില്ല. അധികം ഷോട്ടുകൾ തീർത്ത് എതിരാളികളുടെ വലയിലേക്ക് അങ്ങനെ അടിച്ചു കയറ്റുന്ന ഒരാൾ എന്നതിനോ അപ്പുറം ടാക്ടിക്കൽ സ്ട്രക്ചറിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോള് വഹിക്കാൻ കെൽപ്പുള്ള ഒരു കളിക്കാരനാണ്. കൃത്യമായിട്ട് നമുക്ക് അദ്ദേഹത്തിൻ്റെ മുൻകാല കണക്കുകളൊക്കെ എടുത്ത് നോക്കി അത് കാണാൻ പറ്റും. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മത്സരങ്ങളിൽ നിന്ന് അമ്പത് ഗോളുകൾ അദ്ദേഹത്തിൽ നിന്ന് ഇതുവരെ പിറന്നിട്ടുണ്ട്. മുന്നേറ്റത്തിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫിസിക്കൽ പ്രസൻസ് വലിയ രൂപത്തിൽ ടീമിന് ഗുണകരമാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി അടുത്ത ചോദ്യം ഒബിയേറ്റ എന്ന് ടീമിനോടൊപ്പം ചേരുമെന്നുള്ളതാണ്. പ്രീ സീസണിന് ഗോവയിൽ അദ്ദേഹം ടീമിനോടൊപ്പം ചേരുമെന്ന് ഒഫീഷ്യലി Kerala Blasters അറിയിക്കുന്നു. ക്ലബ്ബ് ആ ഒരു പ്രീ സീസൺ മികച്ച രൂപത്തിൽ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുകയാണ്. പ്രീ സീസൺ ക്യാമ്പയിൻ ആരംഭിക്കുന്നത് ഒക്ടോബർ ഏഴിനാണ്. പുതിയ സൈൻഡ് പ്ലേയേഴ്സ് അവിടെ ഉണ്ടാവും, ഇൻക്ലൂഡിംഗ് ഒബിയേറ്റ എന്ന Blasters ഉറപ്പ് നൽകുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.